പണ്ടുകാല സിനിമകളിൽ സജീവമായി നിന്ന മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷിതമായി പോയി പിന്നീട് പെട്ടെന്ന് തിരിച്ചു വന്നൊരു നടിയാണ് Nithya Das. സിനിമയിലും മിനിസ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ തരംഗമാണ് Nithya Das എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടി. ഇപ്പോൾ Nithya Das മാത്രമല്ല, നിത്യയുടെ മകൾ നൈനയും അത്ര മിടുക്കിയാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയും ചിത്രവുമാണ് പുറത്തു വന്നിരിക്കുന്നത്. നിത്യ തന്നെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നതും. നിത്യയുടെ മകൾ ഇതാ നല്ലൊരു ഉന്നത വിജയം നേടിയിരിക്കുന്ന മാർക്കിൻ്റെയും ട്രോഫിയുടെയും ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 90% മുകളിൽ ഇപ്പോൾ മാർക്ക് വാങ്ങിയതിനാണ് ദേവഗിരി CMI public school ഇപ്പോൾ നൈന ജംവാൽ എന്ന നിത്യയുടെ മകളെ ആദരിച്ചിരിക്കുന്നത്. കോഴിക്കോടുള്ള സ്കൂളിലായിരുന്നു ഇത്രയും ദിവസവും നൈന പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 90 മാർക്ക് വാങ്ങി ആ സ്കൂളിൽ നിന്ന് ഉന്നത വിജയം നേടിയിരിക്കുകയാണ് നൈന. അതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ അമ്മ പങ്കുവച്ചിരിക്കുന്നതും. നിരവധി പേരാണ് നൈനയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയപ്പെട്ട രണ്ടുപേർ തന്നെയാണ് നിത്യാദാസിൻ്റെ രണ്ടു മക്കളും. ആദ്യം മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു ഇവരുടെ വിശേഷങ്ങൾ. ഇപ്പോൾ 10ാം ക്ലാസ് പാസ്സായി 11ലേക്ക് കടക്കുന്ന പുത്രിയ്ക്ക് ആശംസകൾ അറിയിക്കുകയും ഒപ്പം സ്കൂൾ നൽകിയ ആദരവ് അതുപോലെ സ്വീകരിക്കുകയും അതിൻ്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ് നിത്യ. ഇതോടെ പ്രേക്ഷകരെല്ലാവരും നിത്യയ്ക്കും മകൾക്കും ആശംസകൾ അറിയിച്ച് എത്തി. ഭർത്താവിനും നിത്യയ്ക്കും ആശംസകൾ. ഇങ്ങനൊരു മകളെ പ്രസവിച്ചതിനും മകളെ നന്നായി പഠിപ്പിക്കുന്നതിനും സിനിമാ തിരക്കുകളുടെയും ബിസിനസ് തിരക്കുകളുടെയും ഇടയിൽ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവളുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തി അവളെ നല്ല രീതിയിൽ പഠിപ്പിച്ചതിനും നിങ്ങൾക്കാണ് എല്ലാവിധ ഘടകങ്ങളും, എല്ലാ അഭിനന്ദനങ്ങളും നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഭിനന്ദനം കൊണ്ട് മൂടുകയാണ് പ്രേക്ഷകരെല്ലാവരും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിത്യയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും 100 നാവാണ്. രണ്ട് കുട്ടികളുടെ അമ്മയാണ് Nithya Das എന്ന് ഒരിക്കലും പറയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അതിന് കാരണമുണ്ട്. കാരണം പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഈ താരം വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സിനിമയിലും സജീവമായി മാറിയത്. അതോടെയാണ് പ്രേക്ഷകരെല്ലാവരും നിത്യാദാസിനെ നേരത്തെ ഏറ്റെടുത്തു തുടങ്ങിയത്. അതോടെ പ്രേക്ഷകർക്ക് അറിയാനും വളരെയധികം താല്പര്യമായി തുടങ്ങി. നിത്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകർ കൂടുതലും നിത്യയുടെ വിശേഷങ്ങൾ കാതോർത്തിരിക്കുന്നുണ്ട്. ഇപ്പോഴും നിത്യ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഓർത്തിരിക്കുകയാണ് എല്ലാവരും. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് മാറിയെങ്കിലും പിന്നീട് സിനിമയിലേക്ക് തന്നെ നിത്യ തിരിച്ചു വന്നു. എന്നാൽ തൻ്റെ ശരീരം അതിഗംഭീരമായി സൂക്ഷിക്കാൻ നിത്യ പഠിക്കുകയും ചെയ്തു. ഇന്ന് ഇന്റർനാഷണൽ യോഗാ ദിനമായതുകൊണ്ട് തന്നെ രാവിലെ യോഗ ചെയ്തുകൊണ്ടുള്ള ചിത്രമായിരുന്നു നിത്യ പങ്കുവച്ചത്. തൻ്റെ യോഗ ഗുരുവിനോടൊപ്പം യോഗ ചെയ്തു നിൽക്കുന്ന നിത്യയുടെ ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ പ്രേക്ഷകരെല്ലാവരും എത്തി. അതിനു പിന്നാലെയാണ് നൈനമോൾ ഇതാ ട്രോഫിയും വാങ്ങി വന്നിരിക്കുന്നത്. കോഴിക്കോട് സ്കൂളിലാണ് നൈനമോൾ പഠിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവിടുന്ന് മികച്ച മാർക്കോടെ നേടി ഇപ്പോൾ വിജയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉന്നത വിജയങ്ങൾ ലഭിക്കട്ടെ എന്നും വിചാരിച്ച കോഴ്സുകൾ പഠിക്കാൻ സാധിക്കട്ടെ എന്നുമാണ് ഞങ്ങൾ ആശംസിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ ആശംസാ പ്രവാഹവുമായി എത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.